നമസ്കാരം, Flowers online boutique എല്ലാവർക്കും സ്വാഗതം. പുതിയൊരു വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. എൻ്റെ പേര് രാജി. നമ്മളുടെ സ്ഥലം വരുന്നത് കോട്ടയം ഡിസ്ട്രിക്റ്റിലെ ചങ്ങനാശ്ശേരിയാണ് സ്ഥലം വരുന്നത്. നമ്മളുടെ ഒരു ഓൺലൈൻ സ്റ്റോറാണ്. അപ്പോൾ പുതിയതായി പുതിയതായിട്ട് നമ്മുടെ ചാനലിലെ വീഡിയോ കാണുന്നവർക്ക് വേണ്ടി പറയാം, നമ്മുടെ ചാനലിൽ ഇപ്പോൾ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ റൂൾസ് സ്ഥിരമായിട്ട് കാണുന്നവർ ഈ പോർഷൻ അങ്ങ് സ്കിപ്പ് ചെയ്ത് കണ്ടോളുക. അതിൻ്റെ റൂൾസ്, ഗിവ് അവേയിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാനായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ ഓരോ ദിവസവും ഇടുന്ന നമ്മളുടെ വീഡിയോയുടെ ലിങ്ക് നിങ്ങളുടെ Whatsapp സ്റ്റാറ്റസ് ആയിട്ട് ഇട്ടതിന് ശേഷം ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ നിങ്ങളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ നെയിമും കൂടി ആഡ് ചെയ്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. അതുപോലെ തന്നെ ഒരു മാസത്തിൽ ഏറ്റവും കൂടുതൽ പർച്ചേസ് ചെയ്യുന്ന ആൾക്ക്, ഇവർക്ക് മൂന്ന് പേർക്ക് നമ്മൾ കുർത്തിയാണ് സമ്മാനമായിട്ട് നൽകുന്നത്. അപ്പോൾ Whatsapp സ്റ്റാറ്റസ് എല്ലാ ദിവസവും തന്നെ ഇടണം. ഒരു ദിവസം ഇട്ടെന്ന് പറഞ്ഞ് പേരെഴുതി ഇടത്തില്ല, എല്ലാ ദിവസവും ഇടുക. അതുപോലെ ഇതിന് പുറമെ നമ്മൾ എല്ലാ ദിവസവും നമ്മുടെ സബ്സ്ക്രൈബേഴ്സിൽ ഒരാളെ സെലക്ട് ചെയ്ത് നമ്മളൊരു കുർത്തി സമ്മാനം നൽകുന്നുണ്ട്. അപ്പോൾ അതിലും എല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. പഴയ ആൾക്കാരുണ്ട്, ഓൾറെഡി എൻ്റെ കയ്യിൽ നിന്ന് പർച്ചേസ് ചെയ്തവരുണ്ട്. അപ്പം എല്ലാവരും ആരൊക്കെയാണെന്ന് എനിക്ക് അറിയത്തില്ല. അപ്പം കാണുന്നവരെല്ലാവരും തന്നെ ഇതുവരെ എനിക്ക് അയച്ചു തരാത്തവരെല്ലാം നിങ്ങളുടെ നെയിമും സബ്സ്ക്രിപ്ഷൻ ചെയ്തതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ചു തരാവുന്നതാണ്. അയച്ചു തന്നവരാരും അയച്ചു തരണ്ട. പിന്നെ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ മൊത്തമായിട്ട് കാണുക. എല്ലാ ഡീറ്റെയിൽസും വീഡിയോയ്ക്ക് അത് പറഞ്ഞാണ് പോകുന്നത്. പിന്നെ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി ആഡ് ചെയ്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. പിന്നെ നിങ്ങളുടെ പ്രോഡക്റ്റ് കയ്യിൽ കിട്ടിക്കഴിയുമ്പോൾ ഓപ്പൺ വീഡിയോ മസ്റ്റായിട്ടും എടുക്കുക. ഡാമേജ് പ്രോഡക്റ്റിന് നമ്മൾ റിട്ടേൺ നൽകും. നമ്മൾ കറക്റ്റായിട്ട് എല്ലാം ചെക്ക് ചെയ്താണ് ഇവിടുന്ന് അയക്കുന്നത്. പോസ്റ്റൽ സർവീസ് വഴിയാണ്. Three to five days working days കൊണ്ട് നിങ്ങളുടെ വീട്ടിൽ തന്നെ ഐറ്റം കിട്ടും. പിന്നെ ഡി ടി ഡി സി വേണ്ടവർ അത് പ്രത്യേകം ഒന്ന് എടുത്തു പറയണം. ഡി ടി ഡി സി ആകുമ്പോൾ ടു ഡേയ്സ് കൊണ്ട് കിട്ടും. നിങ്ങളുടെ അവിടുത്തെ അവൈലബിലിറ്റി പോലെ ചിലപ്പോൾ പോയി കളക്ട് ചെയ്യേണ്ടതായിട്ടൊക്കെ വരും. അപ്പോൾ അതൊക്കെ മെസ്സേജ് അയക്കുന്ന കൂട്ടത്തിലൊന്ന് പറയണേ. അപ്പം നമ്മൾ ചെക്ക് ചെയ്താണ്, എന്തെങ്കിലും ഡാമേജ് ഉണ്ടെങ്കിൽ നമ്മൾ റിട്ടേൺ ഉറപ്പായിട്ടും നൽകുന്നതാണ്. അപ്പം വലിച്ചു നീട്ടാതെ തന്നെ വീഡിയോയിലേക്ക് നമുക്ക് കടക്കാം. ഫസ്റ്റ് വൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്ന തന്നെ പാറ്റേൺ ആണ്. റിങ്കിളാണ്, ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക്കാണ്. വിത്തൗട്ട് ലൈനിങ്ങിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നിങ്ങൾക്കറിയാം, നമ്മൾ എപ്പോഴും പറയുന്നതാണ് റിങ്കിളിന് ഒട്ടും ചൂടെടുക്കത്തില്ല. നല്ല കട്ടിയുള്ള ഫാബ്രിക്കാണ്, ലൈനിങ്ങിന്റെ ആവശ്യം വരുന്നില്ല. ഒരു ഫ്രോക്ക് ടൈപ്പ്, അത്യാവശ്യം നല്ല ലെങ്തിൽ തന്നെയാണ്. ഒരു നാൽപ്പത്തി ഏഴ് നാൽപ്പത് നാൽപ്പത്തി ഏഴരയ്ക്ക് അടുത്ത് തന്നെ കുർത്തിയുടെ ലെങ്ത് വരുന്നുണ്ട്. യോക്കേരിയയിൽ ഇതുപോലെ ഇത്രയും പോർഷൻ റൗണ്ട് ആയിട്ട് ഒരു ലൈറ്റ് പീച്ച് കളറിലാണ് വന്നേക്കുന്നത്. താഴേക്ക് വരുമ്പോഴത്തേക്ക് ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അതുപോലെ തന്നെ കുർത്തിയുടെ എൻഡിലും ഈ ഒരു പീച്ചിൽ തന്നെ ഒരു ബോർഡർ വരുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. സ്ലീവ് വരുന്ന ത്രീ ഫോർത്ത് സ്ലീവാണ്. ഈ സ്ലീവിൽ ഈ ഏരിയയിൽ കണ്ടല്ലോ ചെറിയ ചെറിയ വൈറ്റും ബ്ലാക്കും റെഡും കളറിലെ ചെറിയ ചെറിയ പ്രിന്റാണ്. നല്ല ഭംഗിയാണ് നേരിട്ട് കാണാനായിട്ട്. നല്ല റൗണ്ട് നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. അതിന് ചുറ്റും ബോർഡറിൽ ഈ ഒരു ബ്ലൂ കളറിലെ ഇത് ഉപയോഗിച്ചാണ് നെക്കിന് ചുറ്റും ഇത് പോയേക്കുന്നത്. ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാവേ.
ഇങ്ങനെ വരുവേ. ചെറിയ ചെറിയ പ്രിന്റ് ആണ് പോയിരിക്കുന്നത്. അതുപോലെ യോക്കിൽ ഇതുപോലെ ഒരു ഡോറി പോലെ ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഈ പോർഷനിൽ പോട്ട്ലി ബട്ടൺസും കൊടുത്തിട്ട് നല്ലൊരു കളച്ചി കളച്ചാട്ടിലാണ് വന്നേക്കുന്നത്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ഇതിന്റെ പ്രൈസ് ആണ് അത്രയ്ക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ് കൊണ്ടുവന്നേക്കുന്നത്. ഒരു അത്യാവശ്യം നല്ല ലെങ്തിലാണ്, ഒരു നാൽപ്പത്തേഴ് നാൽപ്പത്തേഴരയ്ക്ക് അടുത്ത് തന്നെ കുർത്തിയുടെ ലെങ്ത് വരുന്നുണ്ട്. ഇപ്പോഴത്തെ സീസൺ നല്ല ചൂടുള്ള ടൈമാണ്. ഇത് വെയർ ചെയ്യാൻ നല്ല അടിപൊളിയാണ്. നമുക്ക് wrinkle fabric wrinkle fabric use ചെയ്യുന്നവർക്ക് അറിയാം, ഇട്ട് കഴിയുമ്പോൾ ഒരു കൂളാണ്, നല്ലൊരു തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. ബാക്ക് പോർഷൻ വരുന്നത് ഇതേപോലെയാണ്. ഈ റിങ്കിൾ ആകുമ്പോഴത്തേക്ക് ഒട്ടും നമുക്ക് വണ്ണമൊന്നും അറിയത്തൊന്നുമില്ല. അത്രയ്ക്ക് നല്ല ഒരു ഫാബ്രിക് സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർക്ക് അറിയാം, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി പറയുന്നതാണ്. ഒട്ടും ചൂടെടുക്കാത്തൊരു ഫാബ്രിക്കാണ്. കോട്ടൺ മാത്രം യൂസ് ചെയ്യുന്നവർക്കൊക്കെ ബെസ്റ്റാണ്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്ന മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം എന്ന് പറയുന്ന arm to arm hole measurement വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. ലാർജ് എന്ന് പറയുന്നത് ഫോർട്ടി ആണ്. എക്സൽ ഫോർട്ടി ടു ആണ്. ഡബിൾ എക്സൽ ഫോർട്ടി ഫോർ ആണ്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫോർ ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നേക്കുന്നത്. നല്ലൊരു പാറ്റേൺ ആണ്, നല്ലൊരു കളർ ചാർട്ടുമാണ്. പ്രൈസും നല്ല അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസ് റേഞ്ചിലാണ്. അതും ഫ്രീ ഷിപ്പിംഗിലാണ് കൊണ്ടുവന്നേക്കുന്നത്. മിസ്സാക്കാതെ തന്നെ പർച്ചേസ് ചെയ്യുക. അത്രയ്ക്ക് നല്ലൊരു അടിപൊളി പാറ്റേൺ ആണ്. കണ്ടല്ലോ. നെക്സ്റ്റ് പാറ്റേൺ കാണാവേ. അപ്പൊ നെക്സ്റ്റ് പാറ്റേൺ കാണിക്കുന്നതിന് മുൻപായിട്ട് ഇന്നത്തെ വിന്നർ ആരാ നമുക്കൊന്ന് നോക്കാവേ. നല്ലപോലെ കുലുക്കുന്നുണ്ട്. എല്ലാ ദിവസവും അയച്ചു തരുന്നവരുടെ പേര് ഞാൻ ഇതിനകത്ത് എഴുതി ചേർക്കുന്നുണ്ട്. നല്ലപോലെ ഒന്ന് കുലുക്കുവാണ്. ഒരാളെ എടുക്കുവാണേ. എടുത്തിട്ടുണ്ട്. ബിന്ദു ബാബു. കാണാൻ പറ്റുന്നുണ്ടല്ലോ അല്ലെ? ബിന്ദു ബാബു ആണ് ഇന്നത്തെ വിന്നർ ആയേക്കുന്നത്, ബിന്ദു ബാബു. ഞാൻ ഈ പേരങ്ങ് മാറ്റുവാണേ. അപ്പൊ ഇത് ആരായാലും എനിക്ക് Whatsapp ഇൽ മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന കൂടെ സൈസസും കൂടി മെൻഷൻ ചെയ്യുക. പിന്നെ correct address, pin number, phone number എന്നിവ അയച്ചു തരിക കേട്ടോ. അപ്പൊ നെക്സ്റ്റ് പാറ്റേൺ നമുക്ക് കാണാവേ. നെക്സ്റ്റ് പാറ്റേൺ വരുന്നത് ഞാനിവിടെ വെയർ ചെയ്തേക്കുന്ന തന്നെയാണ് പാറ്റേൺ വരുന്നത്. ഇതും വരുന്നത് റിങ്കിൾ തന്നെയാണ് ഫാബ്രിക് വരുന്നത്. ഒരു ഫ്രോക്ക് ടൈപ്പ് കുർത്തിയാണ്. നല്ലൊരു കളർ ചാർട്ടിലാണ് വന്നേക്കുന്നത്. വി നെക്ക് കൊടുത്താണ് ചെയ്തേക്കുന്നത്. യോക്കേരിയയിൽ ഒരു റെഡ് ഷെയ്ഡാണ് വന്നത്. അതിനകത്ത് റെഡ് ചെയ്താണ് വന്നേക്കുന്നത്. അത് ഈ പോർഷനിൽ നല്ലൊരു കട്ടിയാണ്, എന്നാ വെച്ചാൽ ഒരു സോഫ്റ്റ് പോലെ, നമ്മൾ ഒരു വെൽവെറ്റയിലൊക്കെ തൊടുന്ന പോലാണ് ഈ ഒരു പോർഷൻ ഇരിക്കുന്നത്. താഴേക്ക് വരുമ്പോൾ പ്രിന്റഡ് ആയിട്ട് വരുന്ന റിങ്കിൾ ഫാബ്രിക് ആണ് വരുന്നത്. ഇവിടെ ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ്, ഒട്ടും വണ്ണം ഒന്നും അറിയത്തില്ല. ചെറിയ ചെറിയ പ്ലീറ്റ്സ് കൊടുത്താണ് ചെയ്തേക്കുന്നത്. കുർത്തിയുടെ ലെങ്ത് വരുന്ന ഒരു നാല്പത്തേഴരയ്ക്ക് അടുത്ത് തന്നെ ലെങ്ത് വരുന്നുണ്ട്. സ്ലീവ് ത്രീ ഫോർത്ത് സ്ലീവ് ആണ് വരുന്നത്. സ്ലീവിന്റെ എൻഡിൽ ഈ യോക്കിൽ വരുന്ന സെയിം ഇത് ഉപയോഗിച്ചൊരു ബോർഡറും കൊടുത്താണ് ചെയ്തേക്കുന്നത്. ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും വരുന്നുണ്ട്.
ഡീറ്റെയിൽ ആയിട്ട് ഞാൻ കാണിച്ചു തരാം. യോക്കേരിയയിൽ കണ്ടോ, ഇതുപോലെ റെഡ് കളറിനകത്ത് ത്രെഡാണ് പോയേക്കുന്നത്, ത്രെഡ് വർക്കാണ് പോയേക്കുന്നത്, വി നെക്കാണ് കൊടുത്തേക്കുന്നത്. ഈ ഒരു പോർഷൻ നമുക്ക് പിടിക്കുമ്പോൾ നല്ലൊരു സോഫ്റ്റ് ആണ്. അത് നിങ്ങൾക്ക് കയ്യിൽ കിട്ടി ഒരു വെൽവെറ്റിനെ ഒക്കെ പിടിക്കത്തില്ല, അതുപോലെ ഒരു നല്ല സോഫ്റ്റ് ഫാബ്രിക് ഇവിടെ വന്നേക്കുന്നത്. ഇവിടോട്ട് വരുമ്പോൾ പ്രിന്റഡ് ആയിട്ടുള്ള റിങ്കിൾ ഫാബ്രിക് ആണ് വരുന്നത്. കണ്ടല്ലോ, സ്ലീവ് വരുന്ന ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ എൻഡില് യോക്കിൽ വരുന്ന സെയിം റെഡ് ഉപയോഗിച്ചൊരു ബോർഡർ വരുന്നുണ്ട്. വിത്തൗട്ട് ലൈനിങ്ങിലാണ്, ഒട്ടും ചൂടെടുക്കാത്ത ഫാബ്രിക് ആണ്. ബാക്ക് പോർഷൻ വരുന്ന ഇതേപോലെ എ ലൈനായിട്ടുമാണ് വരുന്നത്. ഫ്രണ്ടില് ഈ യോക്കിന്റെ താഴേക്ക് ചെറിയ ചെറിയ പ്ലീറ്റ്സ് ആണ് കൊടുത്തേക്കുന്നത്. നമുക്ക് വണ്ണം ഒന്നും അറിയത്തില്ല. ഗാദേഴ്സ് വരുമ്പോഴാണ് ഇങ്ങനെ ചുരുങ്ങി ചുരുങ്ങി നിൽക്കുമ്പോഴാണ് ഇത് ഒട്ടും നമുക്ക് വയറോ വണ്ണോ ഒന്നും അറിയത്തില്ല. റിങ്കിളാകുമ്പോൾ ഒട്ടും വണ്ണം തോന്നിക്കാത്തൊരു ഫാബ്രിക്കാണ്. ചൂടും എടുക്കത്തില്ല, വണ്ണവും അറിയത്തില്ല. നല്ലൊരു ഫാബ്രിക്കാണ്. ഇപ്പൊ നമുക്ക് നല്ല ചൂടുള്ള സമയമാണ്. അതുപോലെ തന്നെ ബാക്കിൽ ഷേപ്പിങ്ങിനായിട്ട് ഡോറീസും കൊടുത്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വരുന്നത് നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി ഏഴരയ്ക്ക് അടുത്ത് തന്നെ ലെങ്ത് വരുന്നുണ്ട്. ഇതിന്റെ അവൈലബിൾ സൈസ് വരുന്ന മീഡിയം തൊട്ട് ഡബിൾ എക്സൽ സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. Medium, large, X L, double X L സൈസിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. മീഡിയം എന്ന് പറയുന്ന arm to arm hole measurement വരുന്നത് തേർട്ടി എയ്റ്റ് ആണ്. ലാർജ് എന്ന് പറയുന്നത് ഫോർട്ടി ആണ്. എക്സൽ ഫോർട്ടി ടു ആണ്. ഡബിൾ എക്സൽ ഫോർട്ടി ഫോർ സൈസിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് വരുന്നത് ഫൈവ് ഡബിൾ നയൻ മാത്രമാണ്. ഓൾ ഇന്ത്യ ഫ്രീ ഷിപ്പിംഗിലുമാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നല്ലൊരു പാറ്റേൺ ആണ്, നല്ലൊരു കളർ ചാർട്ടിലുമാണ് വന്നിരിക്കുന്നത്. ഇങ്ങനെ വരുവേ, കണ്ടല്ലോ. അപ്പൊ നമ്മൾ ഈ രണ്ട് പാറ്റേൺ ആണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയേക്കുന്നത്. വീഡിയോ നിങ്ങൾ മൊത്തം കാണുക. ഇഷ്ടപ്പെട്ടാൽ വീഡിയോയിൽ നിന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ സൈസും കൂടി മെൻഷൻ ചെയ്ത് നമ്മുടെ Whatsapp നമ്പറിലേക്ക് അയച്ചു തരിക. പിന്നെ double seven three six three six three zero eight seven എന്ന നമ്പറിലേക്ക് തന്നെ അയച്ചു തരിക. വീഡിയോ കാണുന്നവരെല്ലാവരും തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ വീഡിയോ കാണുക. ഏതെങ്കിലും ഒരു ആക്ടിവിറ്റി നിർബന്ധമായിട്ട് ചെയ്യുക, ലൈക്കോ കമന്റോ. അപ്പോഴാണ് അങ്ങനെയൊക്കെ ചെയ്തെങ്കിൽ മാത്രമാണ് നമ്മൾ വീഡിയോ പോസ്റ്റ് ചെയ്ത ഉടനെ തന്നെ നിങ്ങളിലേക്ക് നോട്ടി നോട്ടിഫിക്കേഷൻ എത്തുന്നത്. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോയുടെ ലിങ്ക് മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യുക. എല്ലാ ദിവസവും നമ്മൾ പുതിയ പുതിയ കളക്ഷനുമായിട്ട് വരുന്നതായിരിക്കും. നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ടാണ് നമുക്ക് ഓരോ ദിവസവും വീഡിയോ കൊണ്ടുവരാൻ പറ്റുന്നത്. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട്. പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, അതുപോലെ തന്നെ thanks ഉണ്ട്. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അടുത്ത ദിവസം പുതിയൊരു വീഡിയോ ആയിട്ട് നോക്കുകയാണ്. Okay, thank you.